നമ്മൾ ഇക്കാടെ ഒരു ഫ്രണ്ടിന്റെ വീട് ഹൗസ് വാമിങ്ങിന് പോവാണ് കേട്ടോ, പാല് കാച്ചിന്. അപ്പോൾ ഞാനും ഇക്കായും ഇക്കാടെ ഉമ്മായും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു 1-2 മണിക്കൂർ ട്രാവലുണ്ട്. കല്ലറ പാലോടെന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ബാക്കി വീഡിയോ കാണാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് വേറൊരു സ്ഥലത്തുകൂടി പോകാനുണ്ട്, ഇത്രയും ട്രാവൽ ചെയ്യണ്ടേ. നമ്മൾ ആദ്യം പോയതുപോലെയല്ല, നമ്മളെ മുഖമൊക്കെ ക്ഷീണിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഒരുപാട് വഴി തെറ്റി കറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.